ബിരിയാണി വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് സംഘടനാ നേതാക്കൾ വിളിച്ചുകൊണ്ടുപോയതെന്നും പക്ഷേ ബിരിയാണി വാങ്ങി നൽകിയില്ലെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് വിളിച്ചോണ്ട പോയത് ബിരിയാണി ഒക്കെ മേടിച്ചു തരാറുണ്ട്. എന്നിട്ടൊന്നും മേടിച്ചെന്നില്ല. ഉച്ചക്ക് ചോറേക്കാനാകുമ്പോഴത്തേനും ഇവിടെ എത്തും പറഞ്ഞു. എന്നിട്ട് 3:45 4 മണിക്ക് വന്ന് വിളിച്ചു ക്ലാസ്സിൽ വന്നിട്ട്. ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് 6 പേര് പോയി.
SFIന്റെ ഏട്ടന്മാർ വന്നിട്ട് വിളിക്കണ്ടായിരുന്നു. പുറത്തുള്ള ഏട്ടന്മാരുണ്ടായിരുന്നു, കോളേജിലുള്ള ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഷാഫിക്ക, മുസ്തഫ, പിന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, പേരറിയില്ല. സെക്രട്ടറിമാരും കുറെ പേര് വന്നിട്ടായിരുന്നു വിളിക്കണ്ടായിരുന്നു. റോഡ് മാസ്റ്റർ ബസ്സും ഉണ്ടായിരുന്നു. അതിലാണ് പോകുന്നത് പാലക്കാടൻ പരിപാടി എന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല. ഞങ്ങളോട് ഫുഡ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയൊന്നുമില്ല.
പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി പ്രിയ ചേരുന്നു. പ്രിയ, ഇത് ബിരിയാണി വാഗ്ദാനത്തിലാണ് കുട്ടികൾ വീണുപോയത്. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന സ്കൂൾ അധികൃതരുടെ പോലും അറിവില്ലാതെ കുട്ടികളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടുപോയത് എങ്ങനെ ശരിയാവും? എന്താണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്? സ്കൂൾ അധികൃതരുടെ വിശദീകരണവും എങ്ങനെയാണ്?
നിമ്മി, SFIയുടെ പരിപാടിയിൽ രക്ഷിതാക്കളുടെയോ അധ്യാപകരുടെയോ അറിവില്ലാതെ കുട്ടികളെ കൊണ്ടുപോയതിനെ തുടർന്നുള്ള വിവാദം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും PTA യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്കൂളിലേക്ക് കുട്ടികൾ വന്നിട്ടില്ല.